ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ വിഭവമാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. മോര് കാച്ചിയതാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പുളിയുള്ള കട്ട തൈര് 1.5 കപ്പ്, ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞത് 4 എണ്ണം, പച്ചമുളക് 4 എണ്ണം നീളത്തിൽ കീറിയത്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത് 2 ടീസ്പൂൺ, വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് 2 ടീസ്പൂൺ, കറിവേപ്പില 1 തണ്ട്, ഉണക്കമുളക് 3 എണ്ണം, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, കടുക് 1 ടീസ്പൂൺ, ജീരകം 1/2 ടീസ്പൂൺ, ഉലുവ 1/4 ടീസ്പൂൺ, വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം ആവശ്യത്തിന്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് തൈര് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊരു അതിൻ്റെ ഒരു ലൂസായിട്ട് കലക്കിയെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. നല്ല പുളിയുള്ള കട്ട തൈരാണ് മോരുണ്ടാക്കുന്നതിന് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ നമ്മൾ മേടിക്കുന്ന തൈരാണെങ്കിൽ അതിന് പുളിയില്ലെന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ച് ഒരു ദിവസം പുറത്ത് വെക്കുമ്പോൾ അതിന് കുറച്ച് പുളി വരും. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഉലുവ, ജീരകം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ആദ്യമേ ഇടുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇട്ടത്. അത് ആദ്യമേ ഇട്ടാലും മതി. ഇനി ഇത് ചെറുതായിട്ട് ബ്രൗൺ ആകുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വരുന്നതിനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഉലുവ, ജീരകവും കടുക് ഇതെല്ലാം ചേർത്ത് ഇങ്ങനെ എടുത്താൽ മാത്രമേ നമ്മുടെ മോരിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. പൊടികൾ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഫ്രഷായിട്ടുള്ള ജീരകവും ഉലുവയൊക്കെ ചേർക്കുന്നതാണ് ടേസ്റ്റ്. കുറച്ചും കൂടെ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ മഞ്ഞപ്പൊടിയുടെ കൂട്ടത്തിൽ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ചേർക്കാം. ഇപ്പം മഞ്ഞപ്പൊടിയൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചു. ഇനി ഇത് തീ നന്നായിട്ട് കുറച്ച് വെക്കാം. ഇനി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മോരൊഴിച്ചു കൊടുക്കാം. പച്ചമോര്, അത് ഉപ്പിട്ടാണ് ഞാൻ കലക്കിയിരിക്കുന്നത്. അപ്പം നന്നായിട്ട് ഉപ്പ് പിടിക്കുന്നതിനായിട്ട് ഞാൻ ആ ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടാണ് അത് കലക്കിയെടുത്തിരിക്കുന്നത്. ഒഴിച്ചിട്ട് ഉടനെ തന്നെ നമുക്ക് തവി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ചൂടാവുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റണം. തിളപ്പിക്കരുത്. തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മോര് പിരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ മോര് കാച്ചിയത് റെഡിയായി കഴിഞ്ഞു. ഇനി കൂടുതൽ വീഡിയോകൾക്കായിട്ട് എല്ലാവരും Pachakalokam ചാനൽ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യണം.